ഹായ് എവരിവൺ, ഞാൻ രമേശ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ചൈനീസ് വാഹന നിർമ്മാതാക്കളായ hongqi എന്ന ബ്രാൻഡിൻ്റെ H9 എന്ന വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതാണ് ഹോങ്ഷിയുടെ H9 എന്ന് പറഞ്ഞ വാഹനം. ആദ്യ കാഴ്ചയിൽ നമുക്കിതൊരു റോൾസ് റോയ്സിൻ്റെ ഗോസ്റ്റ് ആണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഈ വാഹനം വരുന്നത്. ഈ വാഹനത്തിന് രണ്ട് ഹെഡ്ലൈറ്റുകളാണ് വരുന്നത്. അതിലൊന്ന് ഇപ്പോൾ ഈ കത്തി നിൽക്കുന്നത്, അതിൽ തന്നെ LED DRL വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു DRL ഈ വാഹനത്തിൻ്റെ രണ്ട് ഹെഡ്ലൈറ്റിനെയും കണക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. കണക്ട് ചെയ്ത് അത് ഗ്രില്ലിലേക്ക് ഇറങ്ങി വീണ്ടും ഇങ്ങനെ കയറി അത് വാഹനത്തിന് വളരെ ഒരു ഭംഗി സമ്മാനിക്കുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ ബോണറ്റിൻ്റെ മധ്യത്തിലായിട്ട് ഇങ്ങനെ ഒരു റെഡ് നിറത്തിൽ ഒരു ലൈറ്റ് വന്നിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ ലോഗോ എന്ന് പറയാൻ അതേ ഉള്ളൂ. അത് ബോണറ്റിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. ഗ്രില്ലിൽ തുടങ്ങി ബോണറ്റിലേക്ക് ഇങ്ങനെ കയറി നിൽക്കുന്നതാണ്. അതിൻ്റെ പകുതി വരെ ഇങ്ങനെ ഒരു റെഡ് നിറത്തിലുള്ള ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് വളരെയധികം ഭംഗി ഈ വാഹനത്തിന് സമ്മാനിക്കുന്നുണ്ട്. അതിന് താഴെയായിട്ടാണ് ഫ്രണ്ട് ക്യാമറ വന്നിട്ടുണ്ട്. വളരെ വലിയൊരു ഗ്രില്ലാണ് ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. തൊട്ട് ചേർന്ന് പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫോഗ് ലാമ്പിൻ്റെ സ്പേസിലും വളരെ വലിയൊരു ഹെഡ്ലൈറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിനോട് ചേർന്ന് എയർ ഇൻടേക്ക് പോലൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ക്രോമിയം ലൈന് വാഹനത്തിൻ്റെ രണ്ട് ഹെഡ്ലൈറ്റിനെയും കണക്ട് ചെയ്തുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. അത് ഫ്രണ്ടിൽ നിന്ന കാഴ്ചയിൽ വളരെയധികം ഭംഗി സമ്മാനിക്കുന്നുണ്ട്. താഴെ വലിയൊരു എയർ ഡാം കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയാണ് ഈ ക്രോമിയം ലൈന് പോകുന്നത്. ഇത് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ ആദ്യ കാഴ്ചയിൽ ഇത് റോൾസ് റോയ്സ് അല്ലെന്ന് ആരും പറയില്ല. അത്രയും വളരെ ഭംഗിയും കൂടിയുണ്ട് ഈ വാഹനത്തിന്. വളരെ വലിയൊരു ബോണറ്റാണ്. അതിൽ തന്നെ ക്യാരക്ടർ ലൈന് കൊടുത്തിട്ടുണ്ട്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രില്ലിൽ ഈ ഒരു ഭാഗത്തൊരു ക്രോമിയം പ്ലേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നല്ല വീതിയിലാണ് അത്. ഹെഡ്ലൈറ്റിൻ്റെ അവിടെ തുടങ്ങി ഗ്രില്ലിൻ്റെ താഴെ വരെ അതിങ്ങനെ കണക്ട് ചെയ്ത് ഗ്രില്ലിനെ മൊത്തം കവർ ചെയ്യുന്ന രീതിയിലാണ്. അത് ഈ വാഹനത്തിനൊരു പ്രത്യേക ഭംഗി സമ്മാനിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു മോഡൽ ഡ്യുവൽ ടോൺ ഫിനിഷുള്ള മോഡലാണ്. അതായത് ഡാർക്ക് ബ്രൗൺ, മുകളിലേക്ക് വരുമ്പോൾ പർപ്പിൾ നിറം, അങ്ങനെയുള്ള ഒരു ഫിനിഷിലാണ് ഈ വാഹനം വന്നിട്ടുള്ളത്. വശക്കാഴ്ചയിൽ അതീവ സുന്ദരനാണ് H9 എന്ന് പറഞ്ഞ ഈ വാഹനം.
ഈ വാഹനത്തിൻ്റെ ടയർ സൈസ് വരുന്നത് 245/40 R20. വളരെ ഭംഗിയുള്ള ഒരു സിൽവർ ഫിനിഷുള്ള അലോയ് വീലാണ് ഈ വാഹനത്തിന് വരുന്നത്. അതിൻ്റെ മധ്യത്തിലായിട്ട് ഹോങ്ഷിയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. വളരെ വലിയൊരു വീലാർച്ചാണ് ഈ വാഹനത്തിന് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഒരു ക്രോമിയം പ്ലേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മധ്യത്തിലായിട്ട് ഒരു ടേൺ ഇൻഡിക്കേറ്റേഴ്സ് റെഡ് നിറത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് വളരെയധികം ഭംഗിയായിട്ടുണ്ട്. ആ ക്രോമിയം പ്ലേറ്റിംഗ് അങ്ങനെ വാഹനത്തിൻ്റെ പുറകുവശം വരെ നീളുന്നുണ്ട്. ഇവിടെ ബോഡി കളേർഡായിട്ടുള്ള സൈഡ് വ്യൂ മിററാണ് വന്നിട്ടുള്ളത്. അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് വന്നിട്ടുണ്ട്, ക്യാമറ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോറിൻ്റെ ചുറ്റിലും ഒരു ക്രോമിയം ലൈന് കൊടുത്തിട്ടുണ്ട്. അത് വളരെയധികം ഭംഗി സമ്മാനിക്കുന്നുണ്ട് ഈ വാഹനത്തിന്. അതുപോലെ ABC പില്ലറുകളെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വാഹനം ഒരു പെട്രോൾ മോഡലാണ്. ഇങ്ങനെയാണ് ഈ വാഹനത്തിൻ്റെ ഡോർ ഹാൻഡിൽ വരുന്നത്. നമ്മൾ വണ്ടി അൺലോക്ക് ആക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി പുറത്തേക്ക് വരുന്ന രീതിയിലാണ് ഡോർ ഹാൻഡിൽസ് വരുന്നത്. ഇങ്ങനെയാണ് ഈ വാഹനത്തിൻ്റെ പുറകുവശം വരുന്നത്. വളരെ ഭംഗിയുള്ള ഒരു LED tail ലാമ്പാണ് വരുന്നത്. അതും രണ്ട് വശത്തെ ടെയിൽ ലാമ്പിനെയും കണക്ട് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഒരു LED ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അത് വളരെയധികം ഭംഗി സമ്മാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹോങ്ഷിയുടെ ചൈനീസിൽ ആണ് എഴുതിയിട്ടുള്ളത്, അവരുടെ ഒരു ലിപിയിൽ എഴുതിയിട്ടുണ്ട് ഹോങ്ഷിന്ന്. തൊട്ട് താഴെ റിവേഴ്സ് ക്യാമറ വന്നിട്ടുണ്ട്. H9 എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ H9 എന്നുള്ള ബാഡ്ജിങ്, അതുപോലെ 50 TD എന്നുള്ളൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെ ബമ്പറിൽ സെൻസേഴ്സ് വന്നിട്ടുണ്ട്. ഇവിടെ ഡ്യുവൽ എക്സോസ്റ്റാണ് ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. അതിന് മുകളിലായിട്ടൊരു ക്രോമിയം ലൈന് കൊടുത്തിട്ടുണ്ട്. അത് വളരെയധികം ഒരു ഭംഗി സമ്മാനിക്കുന്നുണ്ട് ഈ വാഹനത്തിന്. അതുപോലെ തന്നെ ടെയിൽ ലാമ്പിൻ്റെ മുകളിൽ വരുന്ന ഈ LED ബാറിൻ്റെ മധ്യത്തിലും ഒരു ക്രോമിയം ലൈൻ കൊടുത്തിട്ടുണ്ട്. ഒഴുകിയിറങ്ങുന്ന ഒരു റൂഫ് ലൈനാണ് ഈ വാഹനത്തിന് വരുന്നത്.
ഡ്യുവൽ ടോൺ ഫിനിഷിലുള്ള വളരെ എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് ഈ വാഹനത്തിന് വരുന്നത്. ഡാർക്ക് ബ്രൗണിൻ്റെയും വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ലൈറ്റ് ബീച്ച് അതിൻ്റെ ഫിനിഷിലുള്ള വളരെ ഭംഗിയുള്ള ഒരു luxury ഇൻറ്റീരിയറാണ് ഈ വാഹനത്തിന് വരുന്നത്. ഈ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ ഒരു ക്രോമിയം പ്ലേറ്റിങ്ങിൽ hongqi എന്ന് കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ട് ഒരു ക്രോമിയം പ്ലേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സീറ്റിൻ്റെ കൺട്രോൾ സ്വിച്ചുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്ന സീറ്റാണ് വരുന്നത്. വളരെയധികം ബാക്ക് സപ്പോർട്ട്, തൈ സപ്പോർട്ടൊക്കെയുള്ള ലെതർ ഫിനിഷോട് കൂടിയ സീറ്റാണ് ഈ വാഹനത്തിന് വരുന്നത്. ഇങ്ങനെയാണ് ഈ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡ് വരുന്നത്. സെൻട്രൽ കൺസോളിലേക്ക് വരുമ്പോൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിന് താഴെ AC വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതൊരു ക്രോമിയം ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. അതിന് തൊട്ട് താഴെ അതിൻ്റെ കൺട്രോളുകൾ, ബട്ടണുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് drive മോഡിൻ്റെ ബട്ടണുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള വാഹനമാണ്. അതിൻ്റെ ഗിയർ നോബ് വന്നിട്ടുണ്ട്. ഇവിടെ ഹാൻഡ് ബ്രേക്ക്, പാർക്കിംഗ് അതിൻ്റെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. തൊട്ട് ഇപ്പുറത്ത് ഒരു കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇങ്ങനെ ക്ലോസ് ചെയ്യാം. വൺ ടച്ച് ചെയ്താൽ അത് ഓപ്പൺ ആവുന്നതാണ്. ഇവിടെ ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ലെതർ ഫിനിഷോട് കൂടിയ ആംറസ്റ്റ് ആണ്. അത് നമുക്കിവിടെ ഈ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ആവുന്നതാണ്. അത്യാവശ്യം വലിയൊരു ഗ്ലൗ ബോക്സ് ആണ്. അതിലിവിടെ ഒരു വയർലെസ് ചാർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അഡീഷണൽ ആയിട്ടുള്ള പവർ പോയിന്റുകൾ അതും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ക്ലോസ് ചെയ്യാം. അതുപോലെ ഡാഷ്ബോർഡിൻ്റെ ഈ സ്ക്രീനിന് ചുറ്റിലും ഒരു ക്രോമിയം ലൈന് അവർ കൊടുത്തിട്ടുണ്ട്. അത് വളരെയധികം ഭംഗി സമ്മാനിക്കുന്നുണ്ട്. അത് മൊത്തത്തിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. ഓട്ടോ ഡിമ്മിങ് മിറേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഈ വാഹനം ഒരു പനോരമിക് സൺറൂഫ് ഉള്ള വാഹനമാണ്. ഡ്യുവൽ ടോൺ ഫിനിഷിൽ തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഡോർ പാഡ് വന്നിട്ടുള്ളത്. ഡാർക്ക് ബ്രൗണ്, അതുപോലെ ഒരു ലൈറ്റ് ഗോൾഡ് ഫിനിഷ്, ആ ഒരു നിറത്തിലാണ് ഈ വാഹനത്തിൻ്റെ ഡോർ പാഡ് ചെയ്തിട്ടുള്ളത്. അതിലിടയ്ക്ക് ഇങ്ങനെ ഒരു ക്രോമിയം ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അത് വളരെയധികം ഭംഗിയായിട്ടുണ്ട്. ഏറ്റവും താഴെ സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. ഇത് ബോസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ആ ഒരു ചെറിയൊരു സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ പവർ വിൻഡോയുടെയും മറ്റും കൺട്രോളുകൾ കൊടുത്തിട്ടുണ്ട്. മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊരു ക്രോമിയം ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഡോർ ഹാൻഡിലും ഒരു ക്രോമിയം ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഡോറ് ലോക്ക് അൺലോക്ക് അതിൻ്റെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. പുറകിലെ യാത്രക്കാർക്ക് അത്രയും സൗകര്യങ്ങൾ ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വളരെയധികം ലെഗ് സ്പേസ് ഈ വാഹനത്തിനുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ തൈ സപ്പോർട്ട് അതുപോലെ ബാക്ക് സപ്പോർട്ടൊക്കെ തരുന്ന ലെതർ ഫിനിഷുള്ള സീറ്റുകളാണ് ഈ വാഹനത്തിന് വരുന്നത്. പുറകിലെ യാത്രക്കാർക്ക് വേണ്ടി ഇവിടെ രണ്ട് സീറ്റിലും ഓരോ മോണിറ്റർ ഇവർ കൊടുത്തിട്ടുണ്ട്. അത് വളരെ വലിയൊരു മോണിറ്ററാണ്. പുറകിലെ യാത്രക്കാർക്ക് വേണ്ടി ഇവിടെ AC went കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും ഒരു ക്രോമിയം ലൈനിങ് വന്നിട്ടുണ്ട്. അത് വളരെയധികം ഭംഗിയായിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ നമുക്ക് ക്ലോസ് ചെയ്യാം ആവശ്യമില്ലെങ്കിൽ. അത് നല്ലൊരു ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് ഇവിടെ സീറ്റിൻ്റെ എല്ലാവിധ കൺട്രോളുകളാണ് കൊടുത്തിട്ടുള്ളത്. മസാജിങ് ഒക്കെ ഉള്ള സീറ്റാണിത്. അതുപോലെ റിക്ലൈനിങ് ഒക്കെ ഉള്ള സീറ്റാണ്. അതിൻ്റെ എല്ലാ ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട് ലെതർ ഫിനിഷിൽ. അത് നമുക്ക് അതിന് താഴെ അത് ഓപ്പൺ ആക്കാൻ കഴിയില്ല. അത് നമുക്കിങ്ങനെ കൈയൊക്കെ വെച്ചിരിക്കാം. ഈ ഒരു ഭാഗത്ത് ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ താഴേക്ക് പോവും. ഇവിടെ ഒരു ഗ്ലൗ ബോക്സ് ആണ്. അത്യാവശ്യം ഡെപ്ത് ഉണ്ട്. നമുക്ക് അത്യാവശ്യം ബോട്ടിലൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ഉള്ള ഭാഗമാണത്. നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഇതിങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്യാനും പറ്റും. അത് നല്ലൊരു ഫീച്ചറായിട്ട് തോന്നി. ഡ്യുവൽ ടോൺ ഫിനിഷിൽ തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ബാക്കിലെ ഡോർ പാഡും വന്നിട്ടുള്ളത്. ഏറ്റവും താഴെയായിട്ട് സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. ഒരു ബോട്ടിൽ ഹോൾഡ് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് പവർ വിൻഡോയുടെ കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ട്യൂട്ടർ വന്നിട്ടുണ്ട്. ക്രോമിയം ഫിനിഷിലൊരു ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. 5 നിറങ്ങളിലാണ് HONGQI H9 എന്ന് പറഞ്ഞ ഈ വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ രണ്ടെണ്ണം ഡ്യുവൽ ടോണും ബാക്കി മൂന്നെണ്ണം സിംഗിൾ ടോണിലാണ് വരുന്നത്. അതിൽ ഡ്യുവൽ ടോൺ ഫിനിഷിൽ വരുന്ന മോഡലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഡ്യുവൽ ടോണിൽ ബ്രൗണും ഗോൾഡും മിക്സ് ആയിട്ട് അങ്ങനെ ഒരു മോഡലും കൂടെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രൗൺ ആൻഡ് പർപ്പിൾ ആ ഒരു ഫിനിഷുള്ള മോഡലാണ്. HONGQI H9 എന്ന് പറഞ്ഞ ഈ വാഹനത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് 5137 mm വിഡ്ത്ത് വരുന്നത് 1905 mm ആണ്. കൂടാതെ ഹൈറ്റ് വരുന്നത് 1493 mm ആണ്.
ഹോങ്ഷിയുടെ H9 എന്ന് പറഞ്ഞ ഈ മോഡലിൻ്റെ saudi arabia യിലെ പ്രൈസ് വരുന്നത് 3,29,000 റിയാലാണ്. ഇത്രയൊക്കെയാണ് HONGQI H9 എന്ന് പറഞ്ഞ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.